എല്ലാ കൂട്ടുകാർക്കും ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു സ്നാക്ക് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോൻപ് തുറക്കുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമ്മുടെ സവാള എടുത്തിട്ടുണ്ട്. ഒരു 2 ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസ് പൊട്ടറ്റോ ബോയിൽ ചെയ്തിട്ട് ഒന്ന് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. ഇത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമ്മുടെ പിരി പിരി മസാലയാണ്. പെരി പെരി എന്നും പറയും, പിരി പിരി എന്നും പറയും. ശരിക്കും അതിൽ എഴുതിയിരിക്കുന്ന പിരി പിരി മസാല എന്നാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു 1/2 ടീസ്പൂൺ അളവിൽ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമ്മുടെ സാധാരണ നല്ല ജീരകമില്ലേ, അതിൻ്റെ പൗഡർ. ഇത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചാട്ട് മസാലയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ സെഷ്വാൻ സോസാണ് കേട്ടോ. ഇതും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആണ്. ഒരു 1/3 കപ്പ് അളവിൽ ബോയിൽഡ് ബീഫാണ്. നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിലും ഇതേ അളവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒറിഗാനോ, അത് വളരെ കുറച്ച് മാത്രം, ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ചീസ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കൂലേ, അതിൽ കൊടുത്തിരിക്കാം കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊട്ടറ്റോയും ഈ മസാല സെഷ്വാൻ്റെ ഇതൊക്കെ എല്ലായിടത്തും ഒന്ന് ആവത്തക്ക രീതിയിൽ നല്ലതുപോലെ ഉടച്ച് യോജിപ്പിച്ച് കൊടുക്കുക. പൊട്ടറ്റോ നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ഒരു സൈഡിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് നമുക്ക് കുറച്ച് നമ്മുടെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് അതനുസരിച്ച് ബ്രെഡ് എടുക്കുക. വലുതായാലും കുഴപ്പമില്ല, ചെറുതായാലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ എല്ലാ ദിവസവും മിക്കവാറും ഈ നോമ്പുറയ്ക്ക് നമ്മുടെ എന്താണ് സമൂസയും കട്ട്ലറ്റും ഒക്കെ അല്ലേ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് പകരം ഇതൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് മാറ്റി പിടിച്ചാൽ കുട്ടികൾക്കും സന്തോഷമാവും, ഒരു വെറൈറ്റി ഐറ്റം ആണല്ലോ. അപ്പം ഞാനിപ്പോൾ ബ്രെഡിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മസാല കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അതിൻ്റെ എല്ലാ സൈഡിലും അകത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇതുപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ തേച്ച് വെച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് വേറൊരു ബ്രെഡും കൂടെ, ബ്രെഡിൻ്റെ ഒരു പീസും കൂടെ വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മക്കൾക്കൊക്കെ ഒരു Eveningsnacks കൊടുക്കാനും പറ്റിയൊരു ഐറ്റമാണ്, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ചെറിയ ബ്രെഡാണെങ്കിൽ നമുക്കിപ്പോൾ നെടുകെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറുകയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ വലിയ ബ്രെഡ് പീസ് ആയതുകൊണ്ടിട്ട് ഞാനിപ്പോൾ മൂന്നായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നെടുകെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് മൂന്ന് ഇതായിട്ടാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ, ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ ആ സൈഡിലൊക്കെ പുറത്തേക്കൊക്കെ വന്നിരിക്കുന്നതിനൊക്കെ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, അങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. എന്നിട്ട് അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാനിപൂരിയുടെ ആ ഒരു മസാലയുടെ ആ ഒരു വെള്ളം, അതിൻ്റെ കൂടെ കിട്ടുന്നൊരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുവാണ്. അതായത് നമ്മുടെ മുളകില്ലേ, മുളക് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം നമ്മൾ ആദ്യമേ തന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ഇത് നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. എനിക്കിപ്പോൾ അത് ആദ്യം ഒഴിച്ചത്രയും തികഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നോക്കാവേ. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല, ഒത്തിരി കട്ടിയും വേണ്ട. ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി വേറൊന്നുമില്ല, നമ്മുടെ ഈ പീസാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോ പീസായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ മൈദ മിക്സിലേക്ക് എല്ലാ സൈഡും ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാവേ. എല്ലാ സൈഡിലേക്കും ആ മൈദ ആക്കിയെടുക്കണം. എന്നതിന് ശേഷം ഞാനിപ്പോൾ വെർമിസലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ബ്രെഡ് ക്രംസാണ് അവൈലബിൾ ആയിട്ടുള്ളതെങ്കിൽ അതെടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിപ്പോൾ ഉള്ളത് കൊണ്ടിട്ട് ഇതെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ വെർമിസലിയുടെ ഇത് ഫുള്ളായിട്ട് എല്ലായിടും കവറായി വരത്തക്ക രീതിയിൽ ഒന്ന് കോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ദേ ഇതുപോലെ സെഷ്വാൻ ബ്രെഡ് ക്യൂബ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ചെറിയ ബ്രെഡൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു ആ അളവ് ഒരു കുറച്ചും കൂടെ ഒരു പെർഫെക്റ്റായിട്ട് ഇത് മനസ്സിലാകും. അപ്പോൾ ഇത് കുറച്ച് വലിപ്പം കൂടിപ്പോയി, വലിയ ബ്രെഡാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നേരത്തെ പോലെ തന്നെ എല്ലായിടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് പീസാണ് അങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരണം. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ആദ്യം ഇടുമ്പോഴത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം പിന്നെ ഒന്ന് തീ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് ഒരു സൈഡൊന്ന് ആയി വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഇട്ടതിന് ശേഷം അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, മറ്റേ സൈഡും കൂടെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ലൊരു കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് അങ്ങോട്ട് കോരി മാറ്റാം. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ വെർമിസലിയുടെ ഇതൊക്കെ ഒന്ന് എണ്ണയിൽ വീഴും, അത് കുഴപ്പമൊന്നുമില്ല. അടുത്ത ഫ്രൈ ചെയ്യാൻ നേരം ഒന്നുകിൽ അത് കോരി മാറ്റിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Eveningsnacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും സോസോ അല്ലെങ്കിൽ മയണൈസോ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് പിന്നെയും പിന്നെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കേ.